Hi friends, how are you? ഞാൻ ലോങ് വീഡിയോ ഇട്ട് കുറേ ആയി. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വെച്ചു. ആ, ഞാൻ അമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അമ്മയുടെ വീട് കൊല്ലങ്കോടാണ്. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു അമ്മയുടെ വീട് എവിടെയാണെന്ന്. അമ്മയുടെ വീട് കൊല്ലങ്കോടാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇങ്ങനെ നാച്ചുറലായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ വീട്ടിൽ വളർത്തിയിട്ടുള്ള ചെടികളും അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നിറയെ ചെടികൾ ഇങ്ങനെ വാഴച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്കും ആ, പൊതുവെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എന്റെ ഏട്ടത്തിയും അച്ഛനും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല രസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഈവനിങ് ടൈമൊക്കെ ഇങ്ങനെ ചെടികളുടെ കൂടെ ഇങ്ങനെ ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനും നല്ലൊരു രസമാണ്. എന്റെ റീൽസിലൊരു സോങ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉം. ആ, നന്നായിട്ടുണ്ടോ ആ, ഒന്ന് പറയണേ. പിന്നെ ആ, ആർക്കൊക്കെയാണ് ഇങ്ങനെ ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യാൻ ആ, മറക്കല്ലേ. പിന്നെ ഇതാ ഇതൊരു തെങ്ങ് കേട്ടോ. ഇതിപ്പോൾ ചെറുത്തിരി ഒരളവിന് വലുതായി കഴിഞ്ഞാൽ കായ്ക്കണ പോലത്തെയാണ് സംഭവം വെച്ചിട്ടുള്ളത്. അത് നമുക്ക് വലുതായാലേ അറിയുള്ളൂ, പെട്ടെന്ന് കായ്ക്കുമോ ഇല്ല അത് ഒരുപാട് ആ, വലുതായിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് കായ്ക്കുമെന്നൊന്നും അറിയില്ല. അവർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ മാങ്ങ, ആം, കൊയ്യാക്ക, അങ്ങനെ എന്തൊക്കെയോ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. തെങ്ങ് എന്താണ് തെങ്ങും അതുപോലെ ഈ വാഴ അതൊക്കെ ഉണ്ട്. ഈ ചെടിയുടെ പേരറിയില്ല എന്താന്നുള്ളത്. മണം എനിക്കറിയില്ല കേട്ടോ. അത് നാരങ്ങയാണോ എന്താണെന്നറിയില്ല, ഞാൻ ചോദിച്ചില്ല. ആ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം. നോക്കൂ, ഇതാ വെണ്ടയ്ക്ക നോക്കൂ, എത്ര വലിയ വെണ്ടയ്ക്ക അല്ലേ, നാടൻ വെണ്ടയ്ക്ക. ഇതും ആ, വെച്ചിട്ടുണ്ട് അവർ. പിന്നെ അങ്ങനെ നിറയെ കൊയ്യാക്കയും ഒരു മാങ്ങ ചെ- തുളസിയാന്ന് തോന്നുന്നു. ഇതാ ഇവിടെ ഉം, എന്താ വ- എന്താണ് കത്തിരിക്ക, വഴുതനങ്ങ. തമിഴ്നാട് സൈഡ് കത്തിരിക്ക എന്ന് പറയും, വഴുതനങ്ങ. ആ, പിന്നെ ദാ ചെറിയ ഇത് ചെറുപ്പം തന്നെ ഇത്തിരി ചെറിയ പ്രായത്തിൽ തന്നെ കായ്ക്കണ മാങ്ങച്ചെടിയാണ് എന്നാണ് പറഞ്ഞത് അവരിതും. ഇത് നമുക്കറിയില്ല, ആ, നമുക്കൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാലേ ഇതിന്റെ ലെവൽ അറിയുള്ളൂ. ഇത് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇത് പടവലങ്ങയാണോ ഇല്ലത് എന്താണെന്നറിയില്ല. ഇതും അങ്ങനെ എനിക്ക് ആ ചെടികളെക്കുറിച്ച് അങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ കായ്ക്കുമ്പോൾ വലിക്കുന്നത് മാത്രം. എവിടെയോ നല്ല കുയിലിന്റെ സൗണ്ട്. ഇതാ ഇത് നെല്ലിമരം, നെല്ലിത്തയ്യാ തോന്നുന്നുണ്ട്. അതെ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു ഗാർഡൻ. അപ്പോൾ ആർക്കൊക്കെയാണ് ഇങ്ങനെ കൃഷി ചെയ്യാൻ ഇഷ്ടം, ഇങ്ങനെ ചെടികളെ വെച്ച് പിടിപ്പിക്കാൻ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കിഷ്ടമാണ്, പക്ഷേ എനിക്ക് ആ- ഇഷ്ടമാണ്, പക്ഷേ മടിയത്തിയാണ്. പക്ഷേ ഇവിടെ ഏട്ടത്തിക്കും നമ്മുടെ വീട്ടിലിവിടെ ഏട്ടനും ഒക്കെ ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവരത് മെനക്കെട്ട് ചെയ്യും. എനിക്കിപ്പോൾ രണ്ട് ബേബീസ് ഉണ്ട്, അപ്പോൾ എനിക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വിട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു. നാച്ചുറലായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടോട്ടെ എന്ന്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. നെക്സ്റ്റ് വ്ളോഗിൽ വീണ്ടും കാണാം. Tata, bye bye.